ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാൽ മതിയോ? നാം വേണ്ട മാതിരി ഉപയോഗിച്ചില്ലെങ്കിലും ആയുസ് കഴിയും, ജീവിതകാലം തീരും. പക്ഷേ ജീവിതകാലം സാർത്ഥകമാക്കി തീർക്കണമെങ്കിൽ ജീവിക്കേണ്ട വിധം ജീവിക്കുക തന്നെ വേണം. എങ്ങനെയാണ് ജീവിക്കേണ്ട വിധം ജീവിക്കുന്നത്? ഈ ശരീരത്തെ സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഈ ശരീരത്തിനകത്തിരിക്കുന്ന ആ ചൈതന്യത്തെ അറിയാൻ വേണ്ടി. അതിനെ അറിയാനുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് താമരശ്ശേരി മുരളി എന്ന് പേരുള്ള മുരളി ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഋഷഭദേവൻ എന്ന ഒരു കഥാപാത്രം ഭാഗവതത്തിലുണ്ട്. അദ്ദേഹം പ്രശസ്തമാംവിധം ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യം ഭരിച്ച് അതിനുശേഷം വാർദ്ധക്യം വന്നപ്പോൾ തൻ്റെ അധികാരമൊക്കെ മക്കളെ ഏൽപ്പിച്ച് തൻ്റെ മക്കളെയും പ്രജകളെയുമെല്ലാം വിളിച്ചുകൂട്ടി അദ്ദേഹം അവർക്ക് ജീവിതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു. നാം എങ്ങനെ ജീവിച്ചാൽ നമുക്ക് കൃതാർത്ഥതയുണ്ടാകും, സന്തോഷവും സംതൃപ്തിയും കൈവരിക്കാൻ കഴിയും, അത്തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് അദ്ദേഹം, ആ ഋഷഭദേവൻ തൻ്റെ മക്കൾക്കും പ്രജകൾക്കും പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങളെ അധികരിച്ചുകൊണ്ടാണ് മുരളി ഭട്ടതിരിപ്പാട് ഇവിടെ ഈ താമരശ്ശേരിയുള്ള അദ്ദേഹം ഈ കവിത രചിച്ചിരിക്കുന്നത്. ഭജിപ്പിൻ ഭഗവത്പാദ പത്മങ്ങൾ മടിയെന്നിയെ, അതാകട്ടെ നിങ്ങൾക്ക് മഹത്തായ ലക്ഷ്യം മനസ്സിതിൽ. ഭജിപ്പിൻ ഭഗവത്പാദം. നമ്മൾ ജീവിക്കുന്നത് തന്നെ ഈശ്വരസ്മരണ നിലനിർത്താൻ വേണ്ടിയായിരിക്കും. അതാണ് ഭജിപ്പിൻ ഭഗവത്പാദ പത്മങ്ങൾ മടിയെന്നിയേ. ഭഗവത്പാദ പത്മങ്ങൾ ഭജിക്കുന്നതിന് ഒരു മടിയും നമുക്ക് ഉണ്ടാവരുത്. അതാകട്ടെ മഹത്തായ ലക്ഷ്യം നിങ്ങൾക്ക് മന്നിവിൻ. ഈ ലോകത്തിൽ നമ്മുടെ ഏറ്റവും മഹത്തായ ലക്ഷ്യം അതാണ്. ഏത്? വലിയ വീട് വയ്ക്കുന്നതോ കുറേ ഭൂമി നേടുന്നതോ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പേരെടുക്കുന്നതോ അല്ല എന്നാണ്. സമ്പത്തുണ്ടായിക്കഴിയുമ്പോൾ 10 കെട്ടുകൾ 100 വേണ്ടി വരും. 100 കിട്ടിയാൽ 1000, അങ്ങനെ അത് വളർന്നുകൊണ്ടേയിരിക്കും.
ഈയിടെ ഒരു വാട്സപ്പിൽ കാണാനിടയായി, ഒരു മനുഷ്യൻ സ്വർണ്ണനിർമ്മിതമായ ബൈക്കിൽ യാത്ര ചെയ്യുന്നു. പഞ്ചാബിലുള്ള ആ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കൈ നിറയെ സ്വർണ്ണവളകൾ, വിരലുകൾ മുഴുവൻ സ്വർണ്ണമോതിരം, കഴുത്ത് നിറയെ സ്വർണ്ണാഭരണങ്ങൾ, അരയിലുള്ളത് കാണാനില്ല. അരയിലും കാലിലും സർവയിടത്തും സ്വർണം തന്നെ. 6 കോടി രൂപയുടെ സ്വർണമാണ് അയാൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്നത്. ബൈക്കിന് അതിലപ്പുറവുമാണ്. ആ നാട്ടിലെ ഏറ്റവും വലിയ ധനികൻ അല്ലെങ്കിൽ സ്വർണം ശേഖരിച്ച വ്യക്തി എന്ന പേര് കിട്ടി. അതുകൊണ്ട് അദ്ദേഹം തൃപ്തനല്ല. എൻ്റെ നാട്ടിൽ ധനികനായാൽ പോരാ, ഭാരതം മുഴുവൻ ധനികൻ ഞാനായിരിക്കണം. ധനമെന്നല്ല, സ്വർണ്ണ ആഭരണങ്ങൾ ഏറ്റവും കൂടുതലുള്ള വ്യക്തി ഞാനായിരിക്കണം എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപമുള്ള ആൾ അദ്ദേഹമാണെന്നിരിക്കട്ടെ, അതുകൊണ്ട് മനസ്സ് തൃപ്തിപ്പെടുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ലോകത്തിലെ മുഴുവൻ സ്വർണത്തിൻ്റെ അധിപൻ ആവണം എന്നാകും. ഇനി അതൊക്കെ ആയി എന്നിരിക്കട്ടെ, അതുകൊണ്ടും ആ മനസ്സ് തൃപ്തിപ്പെടുകയില്ല. ലോകം മുഴുവൻ കൈക്കലാക്കിയാലും മനസ്സ് തൃപ്തിയാവുകയില്ല. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്താണ് എന്ന് നോക്കും. അപ്പോഴേക്ക് ദേഹം ദുർബലമായി ഇതൊന്നും നേടാൻ കഴിയാതെ, നേടിയതൊന്നും തന്നെ തനിക്ക് ഉപകരിക്കാതെ, എൻ്റെ വ്യർത്ഥമായ ചിന്തകളാണല്ലോ ഇതിനെല്ലാം കാരണം എന്ന് പശ്ചാത്താപ വിവശനായി ശ്വാസം വലിക്കേണ്ട ഗതികേട് വരുന്നു. എന്നാൽ കൃതകൃത്യതയോടുകൂടി ദേഹത്തെ ഉപേക്ഷിക്കണമെങ്കിൽ ആത്മബോധം ഉണ്ടായേ പറ്റൂ. അതിന് നാം ഭജിപ്പിൻ ഭഗവത്പാദ പത്മങ്ങൾ മടിയെന്നിയേ. ആ ഭഗവത്പാദ പത്മങ്ങൾ മടിയില്ലാതെ ഭജിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും നിരാശയോ ദുഃഖമോ ഉണ്ടായിട്ടില്ല. അവർ കൃതാർത്ഥരും സംതൃപ്തരും സുരക്ഷിതരുമായിരുന്നു. ആ ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ഭജിപ്പിൻ ഭഗവത്പാദ പത്മങ്ങൾ മടിയെന്നിയെ, അതാകട്ടെ മഹത്തായ ലക്ഷ്യം നമ്മൾക്കു മന്നിതിൽ. ഈ ലോകത്തിൽ നമുക്ക് ലക്ഷ്യമായിരിക്കുന്നത് അതായിരിക്കണം എന്നാണ്.